Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ദഹി വാല channa masala. അതായത് നമ്മൾ തൈരൊക്കെ ചേർത്തിട്ട് ഒരു ചന്ന മസാലയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരിക്കും. വരൂ, അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കപ്പ് കടല തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വച്ചിരിക്കുകയായിരുന്നു. അതിപ്പോൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുങ്ങുന്ന അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു 5 വിസിൽ വെച്ചാൽ മതി, നല്ല രീതിയിൽ വെന്ത് കിട്ടിക്കോളും. ഇതേപോലെ മുങ്ങുന്ന അളവിൽ വെള്ളം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. വേകട്ടെ. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിൽ ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുകയാണേ. 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള തൈര് എടുക്കണ്ട കേട്ടോ, പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ പൊരികടല. ഈ പൊരികടലയ്ക്ക് പകരം നിങ്ങൾ 5 കാഷ്നട്ട് ചേർത്താലും മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങളുടെ എരിവ് നോക്കി ചേർത്തോണേ, ഇതിന് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല ഈ കറിക്ക്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. പിന്നെ വന്നിട്ട് നമ്മളിതിൽ 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 2 പച്ചമുളക്. ജീരകപ്പൊടി ഇല്ലെങ്കിൽ ജീരകം ശകലം ചേർത്ത് 1/4 ടീസ്പൂൺ ജീരകം ചേർത്താലും മതി കേട്ടോ. നല്ല നീറ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കിട്ടട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ 1/2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഉണക്കമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം, 2 എണ്ണം. ജീരകം കരിഞ്ഞു പോകാൻ നോക്കിക്കോണം, ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോപ്പറുണ്ടെങ്കിൽ അങ്ങനെ അതിൽ വെച്ചും ചെയ്യാം, ഇല്ലെങ്കിൽ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ സവാള ഒന്ന് വഴറ്റണം. കണ്ടോ, സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തക്കാളി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. തക്കാളിയും ചേർന്ന് വഴണ്ട് കിട്ടണം. നല്ല വഴണ്ടിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് അതിൽ ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പ് തിളയ്ക്കാനായിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരും. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇനി ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഇതിൽ ചേർക്കും കേട്ടോ.
അപ്പോൾ അര കപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ഒന്ന് തിളച്ച് കിട്ടട്ടെ. നമ്മുടെ ഈ അരപ്പൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. ശകലം ഉപ്പും കൂടെ ചേർക്കുന്നു. കടല വേവിക്കാൻ നേരത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ കുറച്ച് ഉപ്പിട്ട് വേവിക്കാം. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. മൂടി വയ്ക്കാം, തിളയ്ക്കട്ടെ. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, അതിലുള്ള എണ്ണയൊക്കെ പിരിഞ്ഞു വന്നിട്ടുണ്ട്. അരപ്പ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കുറച്ച് കുറുകിയിട്ടുമുണ്ട് അല്ലേ. ഇനിയിപ്പം നമ്മളിതിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നല്ലോ കടല, അത് ചേർത്തു. അത് ശകലം വെള്ളമുണ്ട്, കുഴപ്പമില്ല. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മുടെ കറി നല്ല തിളച്ചിട്ട് ഇരുന്ന് വീണ്ടും അത് കട്ടിയാവും. അത് കാരണം നമ്മൾ ആ വെള്ളവും കൂടെ ചേർത്തു. പക്ഷേ ഈ കറിക്ക് ഒരുപാട് വെള്ളമായിട്ടിരുന്നാൽ കൊള്ളത്തില്ല കേട്ടോ. കുറച്ച് തിക്കായിട്ടിരുന്നാലേ ഈ കറിക്ക് ടേസ്റ്റുള്ളൂ. ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, ദോശ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ നല്ലതാണ് കേട്ടോ ഈ കറി. ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ 2 പച്ചമുളകും അരച്ചിട്ടുണ്ട്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. ആ എരിവൊക്കെ മതി കേട്ടോ, കറക്റ്റായിട്ടുണ്ട് എരിവ്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോണേ. ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നു. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് തിളപ്പിക്കണം. ഒരു 4-5 മിനിറ്റെങ്കിലും തിളപ്പിക്കണം. ഒന്നുകൂടെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോട്ടെ. ഇപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്. മൂടി വെച്ചേക്കാം, തിളയ്ക്കട്ടെ. ഇപ്പം കണ്ടോ, ഒരു 5-6 മിനിറ്റായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ ഇച്ചിരി കട്ടിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇച്ചിരി കുറുകിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓഫ് ചെയ്ത് വെക്കുമ്പോൾ വീണ്ടും ഇരുന്നത് കുറച്ചുകൂടി കട്ടിയാവും. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് കസ്തൂരി മേത്തി ക്രഷ് ചെയ്ത് 1 ടീസ്പൂൺ മതി, അത് ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൽ കുറച്ച് ഗരം മസാല പൗഡർ 1/2 ടീസ്പൂൺ ചേർത്തു. കുറച്ച് മല്ലിയില ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. നമ്മുടെ ദഹിവാല channa masala റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ ടേസ്റ്റാണ്, നല്ല മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒരു ബൗളിലോട്ട് മാറ്റാം. ഇപ്പോൾ കണ്ടു, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൂരിയുടെ കൂടെ കഴിക്കാനും നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.